മനുഷ്യന്റെ മുമ്പിൽ. അത് ഞാൻ പറഞ്ഞത് അമാ ഞാൻ അത് ഇതൊക്കെ സൂപ്പർ നാച്ചുറലാ കേട്ടോ. എന്തോ സൂപ്പർ നാച്ചുറലാ, നാച്ചുറൽ അല്ല, സൂപ്പർ നാച്ചുറൽ ധൈര്യം. ഒന്ന് കരം കൊടുത്ത് പറഞ്ഞോ, സൂപ്പർ നാച്ചുറൽ ധൈര്യം ഉണ്ടെന്ന് പറ. ഹല്ലേലൂയ. സൂപ്പർ, അതെപ്പോഴും പരിശുദ്ധാത്മാ ഉള്ളിൽ വരുമ്പോ ഉണ്ടാകുന്ന ധൈര്യം എന്തോ സൂപ്പർ നാച്ചുറൽ ധൈര്യം. ഇതിനെപ്പറ്റി ഞാൻ പണ്ട് സിജി ഒരിക്കൽ പറഞ്ഞിട്ടുള്ള കാര്യം അവിടെ ഇങ്ങനെ പറയുന്നത്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് ഭൂലോകത്തിലൊക്കെയും നിങ്ങളുടെ എന്റെ സാക്ഷികളാകുമെന്ന. ഒരിക്കലും അതിന് ശരിക്കുള്ള അർത്ഥത്തില് ഭൂലോകമൊക്കെയും നിങ്ങൾ എന്റെ രക്തസാക്ഷികളാകുമെന്ന.
ആമേൻ.
എങ്ങനെ അതിന്റെ അർത്ഥം?
രക്തസാക്ഷി.
ആ രക്ത അത് ഭയങ്കരമാണ് കേട്ടോ. ആ ശക്തി ഉള്ളിൽ വരുമ്പോ പിന്നെ എന്താവും? നമ്മൾ ഈ സാക്ഷി എന്ന് പറയുമ്പോ ഇങ്ങനെ പോയി അവിടെ പോയി രണ്ടുപേരോട് പറയുന്ന കാര്യം അത് അതിന്റെ ഏറ്റവും ലോ ലെവലാ. ശരിക്കും അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അർത്ഥങ്ങളുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി എന്ത് ചെയ്യും? രക്തസാക്ഷികളാവും. ഇവരെല്ലാം എന്ത് ചെയ്തു? എല്ലാവരും രക്തസാക്ഷികളായി. അതൊരു ശക്തി അവർക്ക് ലഭിച്ചു. അതുകൊണ്ടാ ഇവന് മുമ്പിൽ ഇങ്ങനെ ധൈര്യക്കുറവൊന്നുമില്ല അവർ നിന്നിട്ട് പറഞ്ഞത്, ആ നിങ്ങൾ എന്താ വേണേ ചെയ്യാതെ ഞങ്ങൾക്കൊന്നുമില്ല. കാര്യം അവരുടെ ഉള്ളിലുള്ള ധൈര്യം ഉണ്ടല്ലോ, നാച്ചുറൽ അല്ലായിരുന്നു, എന്തായിരുന്നു? സൂപ്പർ നാച്ചുറലാ. അത് നമുക്കും ഉണ്ടെന്നോ, നമുക്കും അവൈലബിൾ ആണെന്ന് പറ. ഉണ്ടെന്ന് വെച്ചാൽ എൻ്റെ അച്ഛാ എന്നെ ഏ നമ്മളാരും സ്വന്തം ഞുള്ളി പറഞ്ഞേച്ചാൽ മതി, നമ്മളോട് തന്നെ ഞുള്ളിട്ടൊക്കെ എന്ന് പറഞ്ഞേച്ചാൽ മതി, ഇതൊക്കെ നമുക്കും അവൈലബിളാ, അതൊന്ന് ഏറ്റെടുത്താൽ മതി, നമ്മളും എന്ത് ചെയ്യും, ആ നമ്മളും ഒക്കെ ഒന്ന് മാറുമെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, കുഞ്ഞുങ്ങളെല്ലാം കേട്ടല്ലോ. ആ നമുക്ക് ചെറിയൊരു ചിന്ത, ചെറിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിലയിൽ ചെറിയൊരു ചിന്ത പറയാം, ഇനി സമയമില്ല. ഓക്കെ, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച എന്താ പറഞ്ഞേ? കഴിഞ്ഞ ആഴ്ച പറഞ്ഞ വ്യക്തി ആരായിരുന്നു? സാംസൺ. ആരായിരുന്നു? ഓ, സാംസന്റെ പ്രത്യേകത സൂപ്പർമാൻ ആയിരുന്നു അല്ലേ? ആരായിരുന്നു? ഉറക്കെ പറ. സൂപ്പർമാൻ അല്ലായിരുന്നേ? സാംസൺ ആരായിരുന്നു? സൂപ്പർമാൻ. അവനെന്തോ മാനുഷിക ശക്തിക്കപ്പുറത്തെന്തുണ്ട്, വലിയ ശക്തി ഉണ്ടായിരുന്നു ഇല്ലേ? അച്ഛാ ഒരു ഒരു വാക്യം ഒന്ന് വായിച്ചേ അച്ഛാ, നമ്മൾ വായിച്ചു ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറിന്റെ പതിനേഴ്, Judges chapter sixteen verse seventeen. Superman ആയിരുന്നോ എന്ന് ചോദിച്ചു നോക്കി, അവിടെ നിന്ന് വായിച്ചു നോക്കിയാണ്. സൂപ്പർമാൻ ആയിരുന്നോ? Judges chapter sixteen verse seventeen. Judges chapter sixteen verse seventeen.
ക്ഷൗരക്കത്തി എന്റെ തലയിൽ തൊട്ടിട്ടില്ല.
ആ ആ
ഞാൻ അമ്മയുടെ ഗർഭം മുതൽ ദൈവത്തിന് വ്രതസ്ഥനാകുന്നു.
ആ ആ
ക്ഷൗരം ചെയ്താൽ എന്റെ ബലം എന്നെ വിട്ടുപോകും.
ആ
ഞാൻ ബലഹീനനായി ആയ ശേഷം മനുഷ്യരെ പോലെ ആകും എന്ന് അവളോട് പറഞ്ഞു.
ആ ബലഹീനനായ ശേഷം തന്നെ ആരെ പോലെ ആകും?
മനുഷ്യരെ.
ഇംഗ്ലീഷ് എന്താ വായിക്കുന്നത്? എന്ത് മനുഷ്യനെ പോലെ ആകുക എന്നുള്ളതിനെന്തോ?
I shall be I shall become weak and be like any other man.
ആ I shall be weak and like any other.
Like any other.
അന്നേരം അതിനു മുമ്പ് അവൻ ആരായിരുന്നു? സൂപ്പർമാൻ ആയിരുന്നു. എന്തായിരുന്നു? എന്തായിരുന്നു? സൂപ്പർമാൻ. മനുഷ്യർക്കുള്ളതിനേക്കാളും വലിയ ശക്തി അവനുണ്ടായിരുന്നു, പവർ ഉണ്ടായിരുന്നു. അവന്റെ ശക്തിയുടെ രഹസ്യം എന്തായിരുന്നാ പറഞ്ഞത്?
ആ അവന്റെ ദൈവം കൊടുത്ത ചില കൽപ്പനകൾ ഉണ്ടായിരുന്നു. അത് അവൻ കീപ്പ് ചെയ്ത് പോയാ മതിയായിരുന്നു. അവൻ അറിയാമായിരുന്നു താനാ തലമുടി അതിനു മുമ്പൊന്നും വെട്ടിച്ചില്ല, നാസീർ വ്രതമായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തു? അവന്റെ മേൽ ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞതുപോലുള്ള ശക്തി അവന്റെ മേലുണ്ടായിരുന്നു. സൂപ്പർ ഹ്യൂമൻ ആയിരുന്നു. എന്നാൽ അവന്റെ ശക്തിയെല്ലാം പോയ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇല്ലേ കേട്ടില്ലായിരുന്നേ? വായിച്ചു. ഇന്ന് നമുക്ക് ഞാനത് നിങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. അന്നേരം ഈ എങ്ങനെയുള്ളായിരുന്നു സാംസൺ? എങ്ങനെയുള്ളവരായിരുന്നു? സൂപ്പർ ഹ്യൂമൻ ആയിരുന്നു. എങ്ങനെയായിരുന്നു? പുറമേ ഭയങ്കര ശക്തിയായിരുന്നു അല്ലേ? ആ അടിക്കുക പിടിക്കുക ഭയങ്കര ഒരു വലിയ ശക്തി വന്ന്, ഞാൻ വെറുതെ വഴിയെ പോയി അടിക്കാനല്ല, ദൈവത്തിന്റെ നാമത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. പിള്ളേരിന് വിചാരിക്കുന്ന സൂപ്പർ ഹ്യൂമൻ എന്ന് അടിക്കാൻ അതല്ല. ഏഹ് ദൈവനാമത്തിന് വേണ്ടി എന്ത് ചെയ്യണം? ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു അവരെ വിടുവിച്ചു കൊണ്ടുവരിക. ജനത്തെ വിടുവിക്കുന്നതിന് വേണ്ടി ദൈവം കൊടുത്തൊരു ശക്തിയായിരുന്നു. എന്നാൽ അവൻ എന്ത് ചെയ്തു? അനുസരണക്കേടുകൊണ്ടും അവന് ഉള്ളിൽ ശക്തിയില്ലാഞ്ഞതുകൊണ്ട്, എന്താ പറഞ്ഞു പറഞ്ഞ ഉള്ളില് ഉള്ളിൽ ശക്തി, പുറമേ ശക്തി ഉണ്ടായിരുന്നു. കഴുത താടിയെല്ലുകൊണ്ട് മൂവായിരം പേരെ അടിച്ചിടുക. പിന്നെ എന്തൊക്കെ പരിപാടി അവൻ ചെയ്ത്, ഈ കുറുക്കന്മാരെയൊക്കെ പിടിച്ച് വാലോട് വാല് കെട്ടി തീ വെച്ചിട്ട് വിടുക. ഭയങ്കര പരിപാടിയാ, ഭയങ്കര കഴിവായിരുന്നു കേട്ടോ. പക്ഷെ അവൻ അകമേ എന്തില്ലായിരുന്നു? ശക്തിയില്ലായിരുന്നു. അവൻ ലസ്റ്റില്, അവൻ മോഹത്തിൽ വീണുപോയി, പരാജയപ്പെട്ടു പോയി, ദൈവിക ശക്തി നഷ്ടപ്പെട്ടു പോയി. ഇന്ന് രാവിലെ നമ്മൾ കേട്ടതുപോലെ തന്നെ ദൈവവചനം പറയുന്ന ചില കാര്യങ്ങൾ വേണ്ടെന്നുള്ളത് വെക്കണമെങ്കിൽ വേണ്ടെന്ന് തന്നെ വെക്കണം. ഹല്ലേലൂയ. ചിലത് എന്ത് ചെയ്യണം? വേണ്ടെന്ന് വെക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം? വേണ്ടെന്ന് വെക്കണം. നമ്മുടെ മേൽ ശക്തി നിൽക്കണമെങ്കിൽ കർത്താവിന്റെ കൽപ്പന പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം? കേൾക്കണം, അതനുസരിക്കണം. ഞാൻ അത്രയും പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ വിഷയങ്ങൾ തന്നെയാണ്. ഞാൻ കുഞ്ഞുങ്ങളോട് ചോദിക്കുക, കുഞ്ഞുങ്ങളോട് നീ ചില കാര്യങ്ങൾ ചോദിക്കുക. അമ്യൂസ്മെന്റ് പാർക്കിൽ പോയിട്ടുണ്ടോ കുഞ്ഞുങ്ങൾ? എവിടെ അമ്യൂസ്മെന്റ് പാർക്ക്? അമ്യൂസ്മെന്റ് പാർക്കിൽ പോയിട്ടുണ്ടോ? ഒരു പാർക്കിലും പോയിട്ടില്ല. ഏത് പാർക്കിലാണ് പോയത്? ലേഡീസ് പാർക്കിൽ പോയിട്ടുണ്ട്. ഏ വീ വീഗാലാൻഡിൽ പോയിട്ടുണ്ടോ? ഇല്ല. വേറെ ഏതെങ്കിലും എവിടെ പോയിട്ടുണ്ട്? ആ വീഗാലാൻഡ് വലിയ പാർക്കിലൊക്കെ പോയിട്ടുണ്ടല്ലേ. നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഈ കളിക്കാനുള്ള സാധനം എന്ന് ചില മൂന്ന് ടൈപ്പ്, ഞാനിങ്ങനെ ഇന്ന് രാവിലെ ഇരുന്ന് ചിന്തിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് തന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, ചിലപ്പം നമ്മുടെ ജീവിതത്തിൽ കുഞ്ഞു ശ്രദ്ധിച്ചോണം, ചിലപ്പം നമ്മൾ ഹെൽപ്ലെസ് ആകും. എങ്ങനാവും? ഹെൽപ്ലെസ്. എന്നാ ഹെൽപ്ലെസ് എന്ന് പറഞ്ഞാൽ എന്തുവാ? ഈ നമുക്ക് ചില ഈ കുഞ്ഞുങ്ങൾക്കുള്ള ചില ഈ എന്തോ അതിന് പറയുന്ന കമ്പ്യൂട്ടർ ഗെയിമുണ്ട്, അതിൻ്റെ അകത്തൊരു ജോയിസ്റ്റിക് ഉണ്ട്, കണ്ടിട്ടില്ലേ? ജോയിസ്റ്റിക്. അത് വെച്ചാൽ ഇങ്ങനെ വെക്കുമ്പോൾ കാർ ഇങ്ങോട്ട് പോകും, ഇങ്ങനെ വെക്കുമ്പോൾ കാർ അങ്ങോട്ട് പോകും, മുമ്പോട്ട് വെക്കുമ്പോൾ കാർ മുമ്പോട്ട് പോകും, പുറകോട്ട് വെക്കുമ്പോൾ അതങ്ങനെ ബ്രേക്ക് ചവിട്ടിയാ നിൽക്കും, ഇല്ലേ? ആണോ? മോക്കറിയാം. അതാ അങ്ങനത്തെ അങ്ങനത്തെ വല്ലതും കണ്ടുണ്ടോ? അവിടെ ഇവിടൊക്കെ ഉണ്ടോ? ഈ ഈ സെന്ററുകളിലൊക്കെ ഉണ്ട്. അതെന്ന് പറയുന്നത് നിയന്ത്രിക്കുന്ന ആരാ?
നിയന്ത്രി നമ്മളിങ്ങനെ നമ്മൾ പറയുന്ന പോലെ എന്ത് ചെയ്യും? ആ അത് പറയുന്ന പോലെ പോകും. അതുപോലെ തന്നെ ഈ കാർ റേസിംഗ്, കാർ റേസിംഗ് കണ്ടിട്ടുണ്ടോ? കാർ റേസിംഗ് കാർ റേസിംഗിലാണെങ്കിൽ എന്ത് ചെയ്യും? ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര ദൂരം ആരാ സ്പീഡിൽ പോകുന്നത്, അതിന്റെ ആക്സിലേറ്റർ ഒക്കെ ആയിട്ടായിരിക്കും അവരുടെ കാലിലായിരിക്കുന്നത്. ഇങ്ങനെ അതിന്റെ പേരൊന്നും എനിക്കറിയില്ല, എന്തായിരുന്നു, എന്തോ ഒരു ഗ്രാൻഡ് പ്രിക്സ്, എന്തോ റിമോട്ട് കാറല്ലേ ഈ റോഡിൽ കൂടെ പോകുന്ന വലിയോ ഏ ഏ ആ അല്ല, എന്തോ അതിന്റെ പേരത്തില്ല, ഈ വലിയ റേസ് ഉണ്ടല്ലോ, ഭയങ്കര സ്പീഡിൽ പോകുന്നത്, എനിക്കറിയത്തില്ല അതിന്റെ എന്താണ്. അതിനാണെങ്കിൽ ആക്സിലേറ്റർ ചവിട്ടി ഏറ്റവും സ്പീഡിൽ എന്ത് ചെയ്യണം? മുമ്പിൽ ചെല്ലണം. അതാണ് ഒന്നാമത്തേത്. എന്നാ വേറെ അത് അതിനകത്ത് ആരാണ് അത് കൺട്രോൾ ചെയ്യുന്നത്? ഈ ഓടിക്കുന്ന ആളാ. ഇനി വേറൊരു റേസ് ഉണ്ട്, ഓഫ് റോഡ് റേസ് ഉണ്ട് കാറിന്റെ, കേട്ടിട്ടുണ്ടോ? ഓഫ് റോഡ് റേസിന്റെ പ്രത്യേകത അറിയാമോ? ഓഫ് റോഡ് കേട്ടിട്ടുണ്ടോ? അതെങ്ങനെയാ? റോഡിൽ കൂടെ അല്ല, വലിയ കുണ്ടിക്കൂടെയും കുഴി കൂടെയും ഏ ഇങ്ങനൊക്കെ ഓടിച്ചോടിച്ച് പോകണം. അത് നമ്മൾ എത്ര ചവിട്ടിയാലും ചിലപ്പോൾ എന്ത് ചെയ്യത്തില്ല, നമ്മുടെ കൺട്രോളിലല്ല മുഴുവൻ. ആണോ? റോഡിൽ കൂടെ പോകുന്ന നമ്മൾ ചവിട്ടുന്ന സ്പീഡ് അനുസരിച്ച് എന്ത് ചെയ്യും? പൊക്കോളും. ഈ ഓഫ് റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ എന്താ, ചിലപ്പോൾ ചില ഇങ്ങനെ കല്ലിനകത്തൂടെ കയറണം, ഇങ്ങനെ മലയ്ക്കകത്തൂടെ കയറണം, വെള്ളത്തിനകത്തൂടെ ചാടണം, അങ്ങനെയൊക്കെയാ. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ആ, ഇല്ലെങ്കിൽ അത് അങ്ങനത്തെ പരിപാടിയുണ്ട്. ഉം. അതുപോലെ തന്നെ ഈ കമ്പ്യൂട്ടർ ഗെയിമിനകത്തും അതുപോലെ ഉണ്ട്. ചില ജോയിസ്റ്റിക്കിനകത്ത് നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് ഒരു കാർ ഇങ്ങോട്ട് വരും, നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ കറക്റ്റ് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് എന്ത് ചെയ്യണം? മാറ്റണം. നമ്മളത് ശരിക്ക് തിരിച്ച് മാറ്റിയില്ലെങ്കിൽ എന്ത് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വരുന്ന കാർ വന്ന് നമ്മളെ ഇടിക്കും, ഇല്ലേ? അതുണ്ട്. അതിനകത്ത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ നമ്മുടെ ഇല്ല കൺട്രോൾ. നമ്മള് ശരിക്കും മറ്റേന്ന് വെച്ചാൽ വെറുതെ നേരെ ചവിട്ടി അങ്ങ് വിട്ടാ നേരെ വിട്ടാ സ്പീഡിൽ അങ്ങ് പൊക്കോളും. ഇതങ്ങനല്ല, കറക്റ്റ് നോക്കിയില്ലെങ്കിൽ എന്ത് പറ്റും? ആ ചിലപ്പം അങ്ങ് ഇടിച്ചു പോകും. എന്നാ മൂന്നാമത് നിങ്ങള് ഈ വേറൊരെണ്ണം ഉണ്ട്. ഇപ്പൊ ഈ ബ്രേക്ക് പോയ വണ്ടിയെ നമ്മൾ കയറി ഓടിച്ചാൽ എന്താ പറ്റും? കൺട്രോൾ വല്ലതും ഉണ്ടോ? ബ്രേക്ക് ഇല്ലാത്ത വണ്ടി ഇങ്ങനെ വണ്ടി നിൽക്കുന്നത് എങ്ങനെയാ? പാപ്പ വണ്ടി ഓടിക്കുമ്പോ ഇങ്ങനെ ഒറ്റ ചവിട്ട വണ്ടി നിൽക്കും അല്ലേ? ഫുജറ ചെല്ലുമ്പോ വണ്ടി ചവിട്ടുമ്പോ എന്ത് ചെയ്യും? ഫുജറ ചെല്ലുമ്പോ വണ്ടി നിൽക്കും. അത് ബ്രേക്ക് ചവിട്ടുമ്പോഴാ. അതിന് ബ്രേക്ക് പോയാൽ എന്ത് ചെയ്യും? ഒരു കൺട്രോളും ഇല്ല. നമ്മൾ ഓടിക്കുന്ന വണ്ടിക്ക് ബ്രേക്ക് പോയാൽ എന്ത് ചെയ്യും? ഒരു കൺട്രോളും ഇല്ല. ഇനിയും ഒരു കയറ്റം കയറുന്ന ഒരു വണ്ടിയാ, ഒരു വണ്ടി കയറ്റം കയറി പോവാ, വണ്ടിയുടെ എഞ്ചിന് പവറില്ല, എത്ര ആക്സിലേറ്റർ കാലി ഓട്ടിയിട്ടും വണ്ടി എങ്ങോട്ട് പോകത്തില്ല, നമ്മുടെ കൺട്രോളില് അല്ല. വണ്ടി എന്ത് ചെയ്യും? പുറകോട്ട് വരും. ഞാൻ പറയാം, ചില സിറ്റുവേഷൻ ഹെൽപ്ലെസ് ആണ്. നമ്മൾ വലിയവരോട് പറയാ, കാര്യം കൊടുത്തു പറഞ്ഞാൽ ചിലതെന്താണ് ഹെൽപ്ലെസ് ആകും. എന്താ എന്താവുന്ന ഹെൽപ്ലെസ്, നമുക്ക് കഴിവില്ലാത്ത ഈ ഈ സാഹചര്യങ്ങൾ നമ്മൾ ചെന്ന് ചിലപ്പോൾ പെടാ പെടാനുണ്ട്. നിങ്ങൾ ഈ റോളർ കോസ്റ്റർ കയറിയിട്ടുണ്ടോ? ആ അതെ, കൈ വയ്ക്കുക. റോളർ കോസ്റ്റർ കൈ കൈ വയ്ക്കുക. റോളർ കോസ്റ്റർ കയറി വരും. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് പേര്. റോളർ കോസ്റ്റർ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇങ്ങനെ കറങ്ങുന്ന ഒരു സാധനം, അല്ല ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ പോകുന്നുണ്ടോ അല്ലേ?
പണ്ട് ഒരാള് ഇങ്ങനത്തെ ഈ ഇങ്ങനെ ആടുന്ന, ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള കഥയാ, ഇങ്ങനെ ആടി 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 പോയ അവസാനം തലകുത്തി നിർത്തും. എന്തോ എന്തോ ഇങ്ങനെ ആടിയിട്ട് തലകുത്തി നിർത്തും. ഈ അതേ കയറി ബെൽറ്റ് ഇട്ട് മുറുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് അറിയോ, ഒരാളിങ്ങനെ ആടി ആദ്യം നല്ല സുഖമാണ്, ഇങ്ങനെ പതുക്കെ എന്താ അച്ഛാ നല്ല ഊഞ്ഞാല് പോലെ ഇരിക്കും. ഏതാ ഊഞ്ഞാല് പോലെ ആ ഇങ്ങനെ ഇരിക്കുന്നു. കുറച്ച് മാട്ടം കൂടി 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 വന്നു കഴിഞ്ഞപ്പോ ഇതിന്റെ സ്പീഡ് അങ്ങോട്ട് കൂടിയപ്പം റുക്കോബായി എന്താ വേണ്ടേ, അതേ ഇരുന്നിട്ട് പറഞ്ഞു അമ്മ ബി മാരേക റുക്കോബായി എന്ന് പറഞ്ഞു. ഇതിങ്ങനെ കറക്കി തല കുത്തിക്കൊണ്ട് നിർത്തി. കണ്ടുണ്ടോ? അവര് പറഞ്ഞു ഒരു രക്ഷയില്ല, ഇത് ഓണാക്കി ഇനി ഇത് കറങ്ങി തീർന്നിട്ടേ എന്ത് ചെയ്യത്തുള്ളൂ. അന്ന് ചിലപ്പോ ഹെൽപ്ലെസ് ആയിരിക്കും എന്ന് പറഞ്ഞു. എന്തായിരിക്കും റുക്കോ ബായി മാരേക എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായി പോയി? അതിനകത്ത് കയറി കണ്ടപ്പോ രസമൊക്കെ തോന്നി, ഇങ്ങനെ ആടുന്നൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ കയറിയപ്പോഴറിഞ്ഞ സംഗതി അത് ബെൽറ്റൊക്കെ ഇട്ടെല്ലാം കയറിയിരുന്നു. ഇനിയിപ്പോ അവര് അവര് പറഞ്ഞു ഇനി ഇതിങ്ങനെ കറങ്ങാൻ പോയി, ഇനി ഇത് തീർന്നതിന് ശേഷം എന്ത് ചെയ്യത്തുള്ളൂ. എത്ര റുക്കോബായി പറഞ്ഞാലും കാര്യമില്ല. ഞാൻ പറഞ്ഞു ചിലപ്പോ എന്ത് ചെയ്യണം, ഹെൽപ്ലെസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. എന്തുണ്ടാവും? ഹെൽപ്ലെസ് ആയിട്ട് കരം കൊടുത്ത് പറഞ്ഞു എന്തുണ്ട്? ഹെൽപ്ലെസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞ് അവസാനിപ്പിക്കുക. നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട് ഇല്ലേ? ചില കാര്യങ്ങൾ നമുക്ക് നല്ല തിരഞ്ഞെടുക്കാം. ഞാൻ പറഞ്ഞതിന് ചുരുക്കം ഇതാണ്. ചിലത് നമുക്ക് തിരഞ്ഞെടുക്കാം, ചിലത് നമ്മൾ തിരഞ്ഞെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യം നമ്മൾ തിരഞ്ഞെടുക്കാന്ന് വെച്ചാൽ നമ്മൾ വണ്ടി തന്നെ സ്പീഡിൽ പോകുന്നത്. ചിലത് നമ്മുടെ തിരഞ്ഞെടുപ്പ് കൊണ്ട് മുഴുവൻ കാര്യം നടക്കത്തില്ല. പിന്നെന്ത് ചെയ്യും? ആ കുറച്ച് വെളിയിൽ നിന്നുള്ള പ്രഷറിനെ കൂടെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കുന്നത് ചിലത് ചില പ്രഷറിനെ കൂടെ ഡിപ്പെൻഡ് ചെയ്യും. നമ്മളെ തീരുമാനം കൊണ്ട് കാര്യം എന്ത് ചെയ്യത്തില്ല, നടക്കത്തില്ല. മൂന്നാമതൊരു കാര്യമുണ്ട്, നമ്മൾ എന്ത് തീരുമാനിച്ചാലും ഒരു ചുക്കും നടക്കത്തില്ല. എന്തോ റുക്കോ ബായി എന്ന് പറഞ്ഞാലും കാര്യമില്ല. നമ്മ ജീവിതത്തിൽ ഇതുപോലുള്ള സാഹചര്യങ്ങൾ എന്ത് ചെയ്യാം, ആ വരാം. ഞാൻ പറയുന്ന ചുരുക്കം തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. കുഞ്ഞു ശ്രദ്ധിച്ചേ, രുക്കോ ബായി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യത്തില്ല, നിൽക്കത്തില്ല. അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ നമ്മളെല്ലാം തിരഞ്ഞെടുത്തതുകൊണ്ട് എന്ത് ചെയ്യത്തില്ല. ആ ചില കാര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കാം, പക്ഷെ നമ്മൾ ചിന്തിക്കും നല്ല സ്പീഡിൽ അച്ഛാ ഒരു കുഴപ്പമില്ല, ഇത് നല്ല പോക്ക അങ്ങോട്ട് പോകുന്നെന്ന് തോന്നും, നമ്മുടെ തെരഞ്ഞെടുപ്പ് കൊണ്ടാന്ന് തോന്നും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, മനുഷ്യനെ സംബന്ധിച്ച് നമ്മുടെ തെരഞ്ഞെടുപ്പുകളൊന്നും എല്ലാം എന്താ പറയാൻ വന്നത്, മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ വഴികളൊക്കെ നല്ലതെന്ന് അവന് തോന്നാം. പക്ഷെ അതിൻ്റെ അവസാനം നമ്മളെങ്ങനെ ഇവിടെ പറയുന്നുണ്ട്, നമ്മുടെ സദൃശവാക്യത്തിൽ പറയുന്നുണ്ട്, അവസാനം നാശമാണ്. അങ്ങനല്ലേ? മനുഷ്യൻ അവന്റെ വഴികളൊക്കെ എന്തായിട്ട് തോന്നും? നല്ലതായിട്ട് തോന്നും. പക്ഷെ അതിന്റെ അവസാനമോ നാശമാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡിസിഷൻസ് ഒക്കെ പലതും നമ്മൾ എടുക്കുന്ന ഈ ലോകത്ത്, ഞാൻ നോർമലായിട്ടുള്ള കാര്യം പറഞ്ഞ പലതും കറപ്റ്റഡ് ഡിസിഷൻസാ. കറപ്റ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മുടെ ഉള്ളിൽ എന്തുണ്ട്? സിൻ നേച്ചർ ഉണ്ട്. ഞാൻ ഒരു വാക്യം വായിച്ചിട്ട് നമുക്ക് അത് ഞാൻ അവസാനിപ്പിക്കാം. റോമാലേഖനത്തില്, റോമാലേഖനം ഏഴാം, അതിന്റെ വിഷയം അതല്ല, പെട്ടെന്ന് അത് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ അതുകൊണ്ട് കർത്താവിൽ ഡിപ്പെൻഡ് ചെയ്യണമെന്നാ പറഞ്ഞിട്ട് ചുരുക്കം അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കുക. റോം റോമൻസ് ചാപ്റ്റർ സെവൻ, റോമാലേഖനം ഏഴാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം വായിച്ചു. പതിനാലാം വാക്യത്തിന്റെ ഞാനോ ജഡമേ എന്നുള്ളതുണ്ട് പതിനാലോട്ട് എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോണേ.
ഞാനോ ജഡമയൻ, ഞാനോ ജഡമയൻ,
Romans chapter seven verse fourteen and fifteen. Okay.
ഞാനോ ജഡമയൻ,
ആ ഞാനോ ജഡമയൻ,
പാപത്തിന് ദാസനായി വിൽക്കപ്പെട്ടവൻ തന്നെ.
താൻ പറയ പാപത്തിന്റെ ദാസനായി വിൽക്കപ്പെട്ടവൻ തന്നെ.
ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല.
അയ്യോ, താൻ പ്രവർത്തിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ പ്രവർത്തിക്കുന്നത് എന്തില്ല, ഞാൻ അറിയുന്നില്ല. ആ
ഞാൻ ഇച്ഛിക്കുന്നതിനെ അല്ല, പകയ്ക്കുന്നതിനെ അത്രേ ചെയ്യുന്നത്.
ആ ആ ഞാൻ ഞാൻ ഇച്ഛിക്കുന്നതിനെ അല്ല, വെറുക്കുന്നതിനെ അത്ര ഞാൻ എന്ത് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നുണ്ട് കുറെ കാര്യങ്ങള്, പക്ഷെ ഞാൻ ചെയ്തു വരുമ്പോ അവസാനം എന്താ ചെയ്തേക്കുന്നത്?
ചെയ്യുന്നത്.
വെറുക്കുന്നതിനെയാണ് ചെയ്യുന്നത്. എന്താ അടുത്ത വാക്യം വായിച്ചോ. ഈ എന്തുകൊണ്ടാ ഇങ്ങനെ ചെയ്യുന്നത്?
ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ, ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ ന്യായപ്രമാണം നല്ലത് എന്ന് ഞാൻ സമ്മതിക്കുന്നു.
ആ ആ വായിച്ചോ, ശ്രദ്ധിച്ചോ. ആ അടുത്ത വാക്യം അതിന്റെ ആകയാൽ ശ്രദ്ധിച്ചോണേ.
ആകയാൽ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല,
അയ്യോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതിനെ പ്രവർത്തിക്കുന്ന ആരല്ല?
ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ, പാപമത്രേ
ഞാനല്ല, എന്നിൽ വസിക്കുന്ന. എന്താ നിങ്ങളൊന്നും ശ്രദ്ധിച്ചു കേട്ടോണം. എന്താ പറഞ്ഞത്?
എന്നിൽ
ആ ആദ്യം തൊട്ട് പറയുക. കുഞ്ഞു കുഞ്ഞുങ്ങൾ ശ്രദ്ധിച്ചു. ഇവിടെ ഇത് റുഖോബായി അല്ല ഇപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് ശ്രദ്ധിച്ചു. എന്താ വലിയ കാര്യം പറഞ്ഞോണ്ടിരിക്കുക. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് താൻ പറയുക, താൻ ഇച്ഛിക്കുന്നുണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യാന്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ചെയ്യാൻ പറ്റുന്നില്ല. ചെയ്യുന്നതല്ല എന്താ? ആ തെറ്റായി പോകുന്നു. തെറ്റായി പോകുന്നതിന്റെ കാരണം എന്താ പറഞ്ഞത്? ഉള്ളിൽ എന്തുണ്ട്? ആ നമ്മള് എന്താ കരം കൊടുത്തു പറഞ്ഞ ഉള്ളിൽ എന്തുണ്ട്? ഇടയ്ക്ക് മറ്റവനുണ്ട് അല്ലേ? ഉള്ളിൽ എന്തുണ്ട്? പാപമുണ്ട്. ഉള്ളിൽ പാപം കിടക്കുന്നത് കൊണ്ട് എന്തോ പ്രശ്നം? നിങ്ങൾ വായിച്ച അവിടെ ആര് കിടക്കുന്ന? എന്റെ ഉള്ളിൽ എന്തുണ്ട്? നമ്മുടെ ഉള്ളിൽ ആരുണ്ടെന്ന് നമ്മൾ പറയുന്നത്? പാപം നമ്മുടെ ഉള്ളിൽ ഉണ്ടെന്ന്. നമ്മുടെ നമ്മൾ പറയുന്ന മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു നമ്മളില് വസിക്കുന്നത് പറയും. പൗലോസ് തന്റെ ജീവിതത്തിൽ ചെയ്ത കാര്യം നോക്കിയിട്ട് പറയുക, എന്റെ ഉള്ളിൽ ആരിരിപ്പുണ്ട്?
എന്താ നിങ്ങൾ നിങ്ങൾ വായിച്ചിട്ടോ? പാപ പൗലോസ് പറയുകയാണ്, ക്രിസ്തു വസിക്കുന്നെങ്കിലും പലപ്പോഴും അതിനകത്തുനിന്നാണ് ഈ സിൻ നേച്ചർ, പാപം എൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് മനുഷ്യൻ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച ആ വാക്യം എന്തോ പോലെ പറഞ്ഞേക്കുന്നറിയാവോ? ഒരുത്തൻ കൂടെ ഉണ്ടെന്നാ പറഞ്ഞേ. എങ്ങനെയാ പറഞ്ഞേക്കുന്നത്? ഒരുത്തൻ കൂടെ ഉണ്ട്. അത് എവിടുന്ന് കയറിയതാ? പണ്ട് ഏദൻ തോട്ടത്തിൽ നിന്ന് മനുഷ്യന്റെ എല്ലാം ഉള്ളിൽ കയറിയതാ. എന്നിട്ട് നമ്മൾ ഈ പറയും, ഇപ്പൊ സിജി പറയുന്നുണ്ട് നമ്മുടെ ഈ ഈവ ഈവ കുഞ്ഞില്ലേ, അത് ഇപ്പൊ ഇങ്ങനെ ദേഷ്യം വരും പറഞ്ഞു. ഞാൻ പറഞ്ഞു മറ്റവൻ പഴയതാ ഇപ്പോഴാ വെളിപ്പെട്ട് വന്നു കൊണ്ടോണ്ടിരിക്കുന്നത് പറഞ്ഞു. മുഖമൊക്കെ അങ്ങോട്ട് ചുമന്ന് സമയത്ത് കിട്ടിയില്ലേ ഒരു കരച്ചിലും ബഹളമൊക്കെ. കാര്യം മറ്റവൻ ഉള്ളിൽ കിടക്കുന്നതൊക്കെ പതുക്കെ പതുക്കെ എന്ത് ചെയ്യും, ആ വെളി വരും. കാര്യം നമ്മളെല്ലാവരും എന്താണ്, ഞാൻ അതാ പറഞ്ഞു, നമ്മുടെ ഉള്ളിൽ നമ്മളെല്ലാം സിൻ കറപ്റ്റഡ് ആണ്. നമ്മുടെ ഉള്ളിലെല്ലാം എന്താ ഉണ്ട്? പാപത്തിന്റെ നേച്ചറുണ്ട്. പൗലോസ് ആ നേച്ചറിനെ നോക്കിയിട്ട് എന്താ പറഞ്ഞത്? നമ്മുടെ ഉള്ളിൽ ആരുണ്ട്? എന്റെ ഉള്ളിൽ നമ്മളെല്ലാം ചിലപ്പോൾ നല്ല ആഗ്രഹം, അച്ഛാ ഇനി ഞാൻ ഇനിയിപ്പോ ഞാൻ സിനിമ, ഇന്ന് രാവിലെ മെസ്സേജ് കേട്ടു, സിനിമ ഇനിയും കാണുന്നില്ല, സീരിയൽ കാണുന്നില്ല, ഏഹ് ഇനി ഫേസ്ബുക്കും ഒക്കെ ഞാൻ ഒന്ന് കൺട്രോൾ ചെയ്യുകയാണ് എല്ലാം. പക്ഷെ നല്ല ആഗ്രഹമാ, പക്ഷെ ചെയ്യുന്ന എന്തോ ഇച്ഛിക്കാത്ത തിന്മ എത്ര ചെയ്യുന്നത്. മറ്റവൻ എന്തുണ്ട് പ്രശ്നം എന്തുവാ? എൻ്റെ ഉള്ളിൽ ഈ വലിയൊരു വെളിപ്പാടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളില് ഏറ്റവും വലിയ വെളി, നമ്മള് നമ്മൾ ചിന്തിക്കും എന്നെ കൊണ്ട് പറ്റുമെന്ന് ചിന്തിക്കും അല്ലേ? കാര്യം കൊടുത്തു എന്നെ കൊണ്ടെല്ലാം പറ്റിയല്ല. അതാ ഞാൻ പറയാൻ വന്നത്. നമ്മളെല്ലാം ചില കാര്യങ്ങളൊക്കെ ചെയ്യും, ഹല്ലേലൂയ, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യത്തില്ല, പറ്റത്തില്ല. ചില കേസസിൽ എന്താണെന്നറിയോ, നമ്മൾ പറഞ്ഞ പോലെ രുക്കോബോയ് എന്ന് പറഞ്ഞാലും കാര്യമില്ല. എന്തുവാ, അയ്യോ ഇതൊക്കെ നിർത്തിയേക്കാന്ന് പറഞ്ഞാലും പിന്നെ നമ്മുടെ കൺട്രോൾ, അതിനാ പറയുന്ന അഡിക്ഷൻ എന്ന് പറയും. എന്താ പറയും? അച്ഛാ, ചില ആൾക്കാർക്ക് അഡിക്ഷൻ ഇത് ഇവ ഈ രുക്കോബായിക്കകത്ത് കയറി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തണമെന്ന് തോന്നിയാലും എന്ത് പറ്റത്തില്ല. പിന്നെ കെ എഫ് സി കണ്ടു കഴിഞ്ഞാൽ കെ എഫ് സി തന്നെ അടിച്ചോണ്ടിരിക്കണം. പിന്നെ സിഗരറ്റ് വലിച്ചാൽ സിഗരറ്റ് വലി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നിർത്താൻ പറ്റത്തില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എത്ര ഭാഷ കിടന്ന് പറഞ്ഞാലും ഞാൻ അച്ഛാ നീ തൊട്ട് നിർത്താൻ പോവാ. ഒരാഴ്ച കഴിയുമ്പം പിന്നെ ഇരിക്കുന്ന കെ എഫ് സിയിലോട്ട് ഇരിക്കുന്നതാണ്. ഏഹ് ഒരാഴ്ച കഴിയുമ്പോൾ പിന്നെ ഇവിടെ ഇരിക്കുന്നതാണ്. നിർത്താൻ പറഞ്ഞാലും എന്ത് ചെയ്യത്തില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞ കേട്ടോ, നിങ്ങൾ പേടി അതാ ചിന്തിക്കണ്ട. നമ്മളെ കൊണ്ട് നമ്മുടെ സ്വന്തം മനസ്സിൽ നമ്മുടെ ചിന്തയിൽ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് കൺ ചെയ്യാൻ പറ്റത്തില്ല. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ സഹിച്ചാൽ നീട്ടിക്കൊണ്ട് പോകല്ല, ഫുഡ് വന്നില്ല, അതുകൊണ്ട് അഞ്ച് മിനിറ്റ് നീട്ടാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എടുത്ത് ഒരു ഇച്ചിരി മുമ്പോട്ട് പോട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇച്ചിരി മുമ്പോട്ട് എടുക്കുക. ഒരു പേപ്പർ എഴുതി തന്നാ പേടിക്കണ്ട, അത് ആൾ പോ റമദാൻ ആയതുകൊണ്ട് കട തുറന്നിട്ടില്ല, അതാ പ്രശ്നം. ഓക്കെ, അതുകൊണ്ട് റുക്കോ ബായി എന്ന് പറഞ്ഞു. ഏഹ് ഞാൻ പറഞ്ഞതിന്റെ കാര്യം അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു വരുന്നത് മനസ്സിലായെന്ന് വിശ്വസിച്ചു. മനസ്സിലായോ ഞാൻ പറഞ്ഞതെന്നാന്ന്? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ നല്ലതാന്ന് ചിന്തിച്ച് ചെയ്യും, പക്ഷെ ഒരു കാര്യം നമ്മൾ സിൻ കറപ്റ്റഡാ. ചിലപ്പോ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യത്തിനകത്തും ഈ അകത്തുള്ളവൻ വേറെ ചില ചിന്തകൾ എന്ത് ചെയ്യും, കയറ്റിവിടും. നമ്മൾ പോകുന്ന വഴി എന്ത് ചെയ്യും, തെറ്റിപ്പോവും. രണ്ടാമത്തെ ചില കാര്യങ്ങൾ വെച്ചാൽ പുറമേ കൂടെ അവൻ എന്ത് ചെയ്യും, നമ്മുടെ പരിപാടി, ഞാൻ പറഞ്ഞില്ലേ ഓഫ് റോഡിൽ കൂടെ പോകുന്ന പോലെ എല്ലാ പരിപാടിയും ഉണ്ടാക്കും. മൂന്നാമത്തെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്യില്ല, ഒരു രക്ഷയില്ല.
ഏ നമ്മുടെ അകത്ത് വസിക്കുന്നവൻ കയറി അങ്ങ് എന്ത് ചെയ്തു? കൺട്രോൾ ചെയ്തു. മറ്റേതിനകത്ത് കുറച്ച് നമ്മുടെ ഈ ഇടയ്ക്ക് വചനമൊക്കെ കേൾക്കുമ്പോൾ ഒന്ന് പൊട്ടി മുളയ്ക്കുന്ന ഉടനെ എന്ത് ചെയ്യും? കുറച്ച് തീരുമാനമൊക്കെ എടുക്കും. ഏ കുറച്ച് കഴിയുമ്പോൾ പിന്നെ അതെന്ത് ചെയ്യും? അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതിന് വെച്ചാൽ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ഉള്ളിൽ അച്ഛൻ്റെ അടുത്ത് വാങ്ങി താഴോട്ട് വായിച്ചു, അതിനകത്തുനിന്ന് താഴോട്ട് രണ്ട് മൂന്ന് വാക്യം കൂടെ വായിച്ചു. അതിന്റെ പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ സെവൻറ്റീൻ നിങ്ങൾ വായിക്കുമ്പോൾ ശ്രദ്ധിച്ച് വായിച്ചോണേ. സെവൻറ്റീൻ നിർത്തി നിർത്തി അച്ഛൻ വായിച്ചാൽ മതി, വായിച്ചോ.
ആകയാൽ അതിനെ പ്രവർത്തിക്കുന്ന
ആ ആകയാൽ അതിനെ പ്രവർത്തിക്കുന്നത് എന്റെ അച്ഛാ ഞാനല്ലെന്നോ?
ഞാനല്ല,
അതിനെ ഈ പറയാ ഞാൻ ഇച്ഛിക്കാത്ത കാര്യം, വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം പൗലോസ് പറയാ പ്രവർത്തിക്കുന്ന ആരല്ല? നിങ്ങൾ വായിച്ച് മനസ്സിലായോ? ഞാനല്ല, ആരാണ്?
എന്നിൽ വസിക്കുന്ന പാപം
ബെല്ലടിച്ചു. ഏ എന്നിൽ വസിക്കുന്ന ഞാൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതിനർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഈ സിൻ നേച്ചർ, പൗലോസ് എന്താ പറയുന്നത്? ഒരു വ്യക്തിയെ പോലെ. ആരെ പോലെ? ആരെങ്കിലും ചെല്ലണം, അതിലൊന്ന് ചെന്നാൽ മതി. എന്താ? ആ ആ പോയി. ആ ഓക്കെ. ഞാൻ പറഞ്ഞു നമ്മുടെ ഉള്ളിലുള്ള ഒരു എന്തിനെ പോലെ? ഒരു വ്യക്തിയെ പോലെ. പൗലോസ് പറയുകയാണ് നിർത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല. അച്ഛാ കെ എഫ് സി കാണുമ്പോ പിന്നെ എന്ത് ചെയ്യും? എന്നിട്ട് പിന്നെ അവസാനമാണ് പൗലോസ് സത്യം വെളിപ്പെട്ടത്, ഞാനല്ല, എന്നിൽ വസിക്കുന്ന മറ്റേ നേച്ചറുണ്ട്. ഞാൻ പറയുന്നത് ഞങ്ങൾ സിമ്പിളായിട്ട് പറഞ്ഞാലും എന്താ കാര്യം, പറ്റുന്നില്ല. നമ്മൾ പറയത്തില്ലേ അച്ഛാ നിർത്തണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, ഈ പക്ഷെ സീരിയലിന്റെ സമയമാവുമ്പോ അറിയാതെ ടി വിയുടെ അടുത്തോട്ട് പോകും. നിർത്താൻ പല പ്രാവശ്യം ഞാൻ തീരുമാനിച്ചത്, പക്ഷെ എന്ത് പറ്റുന്നില്ല. ഏ നമ്മൾ പറഞ്ഞ പോലെ കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ നമ്മൾ രാവിലെ പറഞ്ഞു ആഗ്രഹിച്ച ആഗ്രഹിക്കുന്നത് കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അങ്ങനെ ആഗ്രഹിക്കുകയാണ് ഞാൻ പറയാം, നമ്മുടെ ജീവിതം സക്സസ് ആയിരിക്കും. ഹല്ലേലൂയ. നമ്മൾ തീരുമാനത്തെ മാനിക്കുന്നൊരു ദൈവമുണ്ട്, വില കൊടുക്കുന്നവരെ മാനിക്കുന്നൊരു ദൈവമുണ്ട്. ഞാൻ പറയാം, അതേസമയം ചില തീരുമാനങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പൗലോസിന് വലിയ വെളിപ്പാട് കിട്ടി. താൻ പറയുകയാണ്, അയ്യോ എനിക്കുള്ളിൽ ആഗ്രഹമുണ്ട്, നല്ലത് ചെയ്യണമെന്ന ആഗ്രഹം, എല്ലാ ആഴ്ചയും ഞായറാഴ്ച പോയി ഞാൻ തീരുമാനം എടുക്കുക. മെസ്സേജ് കേൾക്കുമ്പോഴത്തേന് ഭയങ്കര തീരുമാനം, ഇനിയും ഞാൻ എന്ത് ചെയ്യത്തില്ല, ഞാൻ ഇങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. പൗലോസ് താൻ പറഞ്ഞ വാക്യം വായിച്ചു വെച്ച എന്റെ നിങ്ങൾ വായിച്ചത് പതിനേഴാം വാക്യം എല്ലാവരും ഒന്ന് വായിച്ചോണേ. റോമൻ സെവൻ സെവൻറ്റീൻ. ആ ഇംഗ്ലീഷിലൊന്ന് വായിച്ചു നോക്കണം. ആകയാൽ അത്
ആകയാൽ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല,
അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല,
എന്നിൽ വസിക്കുന്ന പാപമത്രേ.
എന്നിൽ. ആ സിൻ നേച്ചറിനെ പൗലോസ് ഒരു വ്യക്തിയായിട്ട് പറയുക. അതാ നമ്മൾ ചിലപ്പം നമ്മുടെ ജീവിതത്തിൽ അൺകൺട്രോൾ ആയിട്ട് പോകുമ്പം അങ്ങനെ ആകുമ്പോ രക്ഷപ്പെടണമെങ്കിൽ എന്തേ മാർഗമുള്ളൂ? ഇവനെ പുറത്താക്കണം. ആരെയാ? ആ ഇവനെ എന്ത് ചെയ്യണം? ഇവന്റെ മേൽ ജയാളിയാകണം നമ്മള്. ഞാൻ പറഞ്ഞ മനസ്സിലായി? ഇവന്റെ മേൽ എന്ത് ചെയ്യണം?
ആ കരം കൊടുത്തു ഞാൻ മാനുഷികമായിട്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞേ. അതെന്ത് ചെയ്യാ? അത് പല പ്രാവശ്യമായിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്ത് ചെയ്തിട്ടില്ല, മാനുഷികമായിട്ട് ഈ വിഷയത്തിൽ ഒരു പരിഹാരവും. ഞാൻ പറയാ, ഈ അഡിക്ഷൻ എന്നുള്ള വിഷയത്തിന് കുറച്ച് കൺട്രോൾ ചെയ്ത് നിൽക്കാമെന്നുള്ളതേ ഉള്ളൂ. മാനുഷികമായിട്ട് എന്തില്ല പരിചയം. എന്നാൽ അതിന് മേലുണ്ട് ഞാനല്ല എന്ന് പറഞ്ഞിട്ട് ഇനി വായിച്ചോ, നിങ്ങളെ ശ്രദ്ധിച്ചെന്നോട് ചേർന്ന് വായിച്ചോ. ആ
എന്നിൽ വസിക്കുന്ന പാപമത്രേ.
ആ
എന്നിൽ എന്ന് വെച്ചാൽ എന്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു.
ആ ഒരു വലിയ വെളിപ്പാടുണ്ടായി. എന്നുണ്ടായി? പലപ്പോഴും ഇങ്ങനെ തീരുമാനം എടുത്തു, എല്ലാ പ്രാവശ്യവും എന്ത് പറ്റി? ഫെയിലായി. എന്റെ അച്ഛാ, എന്റെ ജഡത്തിൽ എന്ത് വസിക്കുന്നില്ല? എന്റെ ജഡത്തില് നന്മ വസിക്കുന്നില്ല. വായിച്ചോ.
നന്മ ചെയ്യുവാനുള്ള താല്പര്യം എനിക്കുണ്ട്,
ആ നന്മ ചെയ്യാനുണ്ട്, ആ താല്പര്യമുണ്ട്, പക്ഷെ പ്രവർത്തിക്കുന്നതോ ഇല്ല.
പ്രവർത്തിക്കുന്നതോ ഇല്ല.
വായിച്ചോ.
ഞാൻ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ.
ആ ഇത് ഇത് ശരിക്ക് മനസ്സിന്റെ ഉള്ളിൽ ആഗ്രഹമുള്ളൊരു വ്യക്തിയുടെ ചിന്തകളായത്. ഞാൻ ആഗ്രഹിക്കുന്ന നന്മ എന്ത് ചെയ്യുന്നില്ല, ചെയ്യുന്നില്ലല്ലോ. അതിന്റെ ഇടയ്ക്ക് കണ്ടു, ചെയ്യുന്നത് ആരാന്ന് കണ്ടു. അയ്യോ, വീണ്ടും വീണ്ടും പറയാ ചെയ്യുന്നില്ലല്ലോ. വായിച്ചു വെച്ചതോട്ട്
ഇച്ഛിക്കാത്ത തിന്മയത്രേ പ്രവർത്തിക്കുന്നത്.
പറയുക, ഓ ഞാൻ ആ ഇച്ഛിക്കാത്ത തിന്മയാണ് എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്. ആ അടുത്തത്
ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപം.
ആ ആ വീണ്ടും പിന്നെയും പൗലോസ് അത് തന്നെ പറയുക. എന്താ പറയുന്നത്? എന്താ പിന്നെ ആ വാക്യത്തിൽ വീണ്ടും ആദ്യം പറഞ്ഞ അതേ കാര്യം പൗലോസ് പറയുക. ഇരുപതാം വാക്യത്തില്, ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ആരല്ല?
ഞാനല്ല, എന്നിൽ വസി- എന്നിൽ പാപമത്രേ.
ഞാനല്ല, എന്നിൽ വസിക്കുന്ന. ഞാൻ പറയാം, നമ്മൾ ആകെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവമക്കൾക്ക് ഈ പാപത്തിന്റെ ഈ സിൻ നേച്ചറിനെ ജയിക്കണമെങ്കിൽ നമുക്ക് അതിനെ കവർ ചെയ്യുന്ന ശക്തി വേണം. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ടാണ് പൗലോസ് തന്റെ ജീവിതത്തിൽ, ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. പൗലോസ് തന്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി വന്നപ്പോൾ, ഈ താഴോട്ട് രണ്ട് വാക്യം വായിച്ചിട്ട് അതിലേക്ക് കടന്നു വരാം. എന്നാ അവസാനം, എന്നാ പിന്നെ സമയം പോയി. എന്നാ പെട്ടെന്ന് നമുക്ക് ആ ഫുഡ് വന്നെന്ന് തോന്നുന്നു. എന്നാ പിന്നെ പെട്ടെന്ന് നമുക്ക് അടുത്ത ആഴ്ച ആ വാക്യം കൂടെ വായിച്ചോ, ബാക്കിയൂടെ അങ്ങോട്ട്.
ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ.
ആ ആ ആ ഇരുപത്തിനാലാം വാക്യം കൂടെ വായിച്ചോ.
അങ്ങനെ
അല്ല, ഇരുപത്തിനാല്.
അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ,
ആ ഈ ഒരു വെളിപ്പാട് നമുക്ക് വരണം. എന്താ വേണം? അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന്.
ഞാൻ അരിഷ്ട, ഈ മരണത്തിനധീനം എന്നെ ആർ വിടുവിക്കും?
ഈ ഒരു നിലവിളി ഉള്ളവന് മാത്രമേ വിജയമുള്ളൂ. കരം കൊടുത്ത് പറഞ്ഞോ, അടുത്തിരിക്കാൻ കരം കൊടുത്ത് പറഞ്ഞോ, നമുക്ക് വിജയമുണ്ട്. പക്ഷെ ആദ്യം ഒരു വെളിപ്പാടുണ്ടാകണം. വെളിപ്പാടുണ്ടാ എന്താ ഉണ്ടാകേണ്ടത്? അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ. കാരണം ഞാൻ ഈ മനുഷ്യകുലത്തിൽ ജനിച്ചപ്പോൾ എന്നിൽ സിൻ നേച്ചറുണ്ട്, പാപ സ്വഭാവമുണ്ട്. ഞാൻ എത്ര ആഗ്രഹിച്ചിട്ട് എന്നെ കൊണ്ട് എന്ത് ചെയ്യുന്നില്ല, പറ്റുന്നില്ല. താൻ പറയുക, അത് ഞാനല്ല, എന്റെ ആഗ്രഹം ഇങ്ങനല്ലായിരുന്നു, ഞാൻ ഇങ്ങനെ ചെയ്യാനല്ല ഉദ്ദേശിച്ചത്, ഞാൻ നേരെ പോണെന്നാ ഉദ്ദേശിച്ചത്. അയ്യോ, ഇതിപ്പോ ഇങ്ങനെ ആയിപ്പോയല്ലോ. ഇതൊക്കെ ആര് പറയും?
പൗലോസ് ചിന്തിച്ചു നോക്കിയോ, അയ്യോ ഞാൻ ചിന്തിച്ചതുപോലൊന്നും അല്ലല്ലോ ഞാൻ ചെയ്യുന്നത്, ഞാനല്ല എന്നിൽ വസിക്കുന്ന പാപം അത്രേ. താൻ അവസാനം തന്റെ ജഡത്തിൽ എന്ത് വസിക്കുന്നില്ല? നന്മ വസിക്കുന്നില്ല. അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ. ഞാൻ പറയും, ഇന്ന് പകൽക്കാലം ഇവിടാണ് നമുക്ക് ദൈവത്തിന്റെ ശക്തി വേണ്ടുന്നത്. ജയമുണ്ട്. ഈ ഒരു നിലവിളി ഉള്ളവന് ജയമുണ്ട്. അടുത്ത വാക്യം വായിച്ചു വെച്ചാ അതിനടുത്താവട്ടൂടെ.
ഈ മരണത്തിനധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും?
ആ
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആ എന്താ പറയുന്നത്? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ഞാൻ ദൈവത്തിന്
എന്താ അതിന്റെ ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം. കരം കൊടുത്ത് പറഞ്ഞ എന്താ? കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം. നമ്മൾ എടുക്കുന്ന തീരുമാനം അല്ലെങ്കിൽ മാനുഷികമായ തീരുമാനമാണെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ഫെയിൽ ആവും. ഹല്ലേലൂയ, ഹൺഡ്രഡ് പെർസെന്റ് ഫെയിൽ ആവും. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയാണ് തീരുമാനമെങ്കിൽ ഞാൻ പറയാം, കർത്താവ് അതിനുള്ള കൃപ നമുക്ക് നൽകും. ഹല്ലേലൂയ. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെ പോകേണ്ട ക്രിസ്തീയ ജീവിതമാണ്. അതുകൊണ്ടാണ് ഉപവാസ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ആ ഉപവാസം, ആ അമ്മമാരെല്ലാം ഉപവാസം ഇരിക്കട്ടെ, നമ്മളെന്തിനാ ഉപവാസം ഇരിക്കുന്നത്? അതുപോലെ അടുത്ത ആഴ്ച തൊട്ട് ഉപവാസ പ്രാർത്ഥന അഞ്ചു ദിവസം കേട്ടോ, ഇത് പറഞ്ഞു വഴിക്കോ. ഏതാ നമ്മളെന്തിനാ ഉപവാസ പ്രാർത്ഥന ഇരിക്കുന്നത്? ഏഹ് ഉപവാസ പ്രാർത്ഥന ഇരിക്കുന്നത് നമുക്ക് ദൈവത്തിന്റെ ശക്തി നമ്മിൽ ആവസിക്കണം. പരാജയം നമ്മുടെ ജീവിതം, നമ്മൾ ദൈവസന്നിധി കർത്താവേ ഇന്ന മേഖലകളിൽ എനിക്ക് ജയം വേണം, ഹായ് അതുകൊണ്ട് എനിക്കറിയാം എന്നെ മാനുഷിക ശക്തി കൊണ്ട് കഴിവ് കൊണ്ട് എനിക്ക് സാധിക്കത്തില്ല, അല്ലെ അതിന്റെ മേൽ ജയം നൽകുന്ന യേശുക്രിസ്തു മുഖാന്തരം എനിക്ക് ജയമുണ്ട്. ഇങ്ങനെ മനസ്സിൽ പൗലോസിനെ പോലെ ഈ വെളിപ്പാടുള്ള ഒരു വ്യക്തിക്ക് പറയും, he will go to Jesus Christ. ക്രിസ്തുയേശുവിൽ കൂടെ എനിക്ക് എന്തുണ്ട്? ജയമുണ്ട്. ഞാൻ പറയാം, പാപത്തിന്റെ പ്രവർത്തികളുടെ മേൽ ജയം ഒരു ദൈവമകനുള്ളത് ക്രിസ്തുയേശു മുഖാന്തരം മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞ വാക്യോട് വായിച്ച് അവസാനിപ്പിക്കാം പെട്ടെന്ന്. പൗലോസിന്റെ പ്രതിസന്ധി നമുക്കറിയാവുന്ന വാക്യമാ. രണ്ട് കൊരിന്ത്യർ പെട്ടെന്ന് എടുത്തു, രണ്ട് കൊരിന്ത്യർ എപ്പോഴും വായിക്കുന്ന വാക്യം, ജസ്റ്റ് ആ വാക്യം ഒന്ന് എടുത്തിട്ട് രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തില് പന്ത്രണ്ടാം അധ്യായത്തിന്റെ അതിന്റെ ഒൻപതാം വാക്യം, അതിന്റെ എട്ടും ഒമ്പതും വാക്യം വായിച്ചു വെച്ചു, പെട്ടെന്ന് വായിച്ചിട്ട്.
അത് എന്നെ വിട്ട് നീങ്ങേണ്ടതിന് ഞാൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു.
ആ ആ ആ
അവൻ എന്നോട്, എന്റെ കൃപ നിനക്ക് മതി.
എല്ലാം ശ്രദ്ധിച്ചു കേട്ടോണേ. ആ ആ ആ
അവൻ എന്നോട്, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി ബലഹീനതയിൽ
ആ നിന്റെ ബലഹീനതയിൽ എന്ത് തികഞ്ഞു വരും? എന്നെ ആ വാക്കിന്റെ അടുത്ത വാക്യം വായിച്ചു വെച്ചോ, എന്റെ കൃപ നിനക്ക് മതി, എന്റെ ശക്തി
എന്റെ ശക്തി ബലഹീനതയിൽ
നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ബലഹീനതകളെ ഓവർകം ചെയ്യണമെങ്കിൽ എന്റെ ശക്തി വേണം.
ആമേൻ.
കരം കൊടുത്ത് പറഞ്ഞ കർത്താവിൽ കൂടെ അല്ലാതെ പറ്റത്തില്ലെന്ന് പറ.
അല്ലാതെ പറ്റത്തില്ല.
ആ അടുത്ത അടുത്ത താഴോട്ട് വായിച്ചു വെച്ചാൽ അവിടെ വ്യക്തമായിട്ട് പൗലോസ് വീണ്ടും പറയുന്നുണ്ട്. അടുത്ത വാക്യം, ആ ആകയാൽ എന്ത് വേണം?
ആകയാൽ ക്രിസ്തുവിന്റെ ശക്തി എന്റെ
ക്രിസ്തുവിന്റെ ശക്തി.
എന്റെ മേൽ ആവസിക്കേണ്ടത്.
ആ അത്രയും നിർത്തി വായിച്ചാ വന്നിച്ചാ, ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേലാവസിക്കണം.
അച്ഛാ, പൗലോസ് മൂന്നാം സ്വർഗം കണ്ടോനാ കേട്ടോ. ആരാ പൗലോസ്? എവിടാ പറഞ്ഞേ? മൂന്നാം സ്വർഗത്തിൽ. പന്ത്രണ്ടാം വാക്യം അധ്യായം തുടങ്ങുന്ന മൂന്നാം സ്വർഗത്തിൽ കൂടെ ഇറങ്ങി വന്നപ്പോഴും തന്റെ ഉള്ളിൽ ഈ ബലഹീനത കിടപ്പുണ്ട്, ഈ ബലഹീനതകളുണ്ട്. താൻ പറഞ്ഞു വലിയ വെളിപ്പാടൊക്കെ കണ്ടു. പക്ഷെ താൻ ഒരു കാര്യം പറഞ്ഞു, എനിക്കൊരു കാര്യം അറിയാം. ആ ഈ ബലഹീനത എന്ന് പറയുന്നത് പല നിലകളിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. അവിടെ അടുത്ത വാക്യത്തിൽ പറയുന്ന പോലെ രോഗമാണ്, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിലുള്ള ചില പ്രശ്നങ്ങളാണ്, പലതും എന്തായിക്കോട്ടെ. അതുകൊണ്ട് താൻ കഷ്ടത, അടുത്ത വാക്യം നിങ്ങൾ വായിച്ചാൽ അറിയാം, ബലഹീനത എല്ലാം ഇഷ്ടപ്പെടുവാൻ ഞാൻ. കർത്താവ് പറഞ്ഞു, നീ ബലഹീനത ഇരിക്കുമ്പോൾ നീ അറിയാത്തൊരു ശക്തി നിന്റെ മേൽ കടന്നു വരും. ഹായ, നീ ബലഹീനതയിൽ ഇരിക്കുമ്പോൾ, ഈ പ്രയാസത്തിൽ ഇരിക്കുമ്പോൾ, നീ ബുദ്ധിമുട്ടിലിരിക്കുമ്പോൾ, ഞാൻ പറയും, ലോകം തരാത്തൊരു ശക്തി നിന്റെ മേൽ ആവസിക്കും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് പൽക്കാലം ദൈവകരങ്ങളിൽ നമുക്ക് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. ഹല്ലേലൂയ. മതി. Thank you Lord Jesus. ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ദൈവത്തിന്റെ ശക്തിയുണ്ട്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടുന്ന റെവലേഷൻ, നമ്മുടെ ജീവിതത്തെ പറ്റി വേണ്ടുന്ന ഏറ്റവും വലിയ വെളിപ്പാട്. ഞാൻ പറയാം, ഞാൻ ഈ പറഞ്ഞു കേട്ടപ്പോ ഞാൻ പറയാം, ഏത് വിഷയത്തിന്റെ മേളിലും ഏത് വിഷയത്തിന്റെ മേളിലും നമുക്ക് എന്ത് വേണം? യേശു ക്രിസ്തു മുഖാന്തരമേ ജയമുള്ളൂ. ഹല്ലേലൂയ. അതിനുവേണ്ടി സഭയായിട്ട് നമ്മൾ